ലോകമിന്ന് അതീവ ഗുരുതരമായ രാഷ്ട്രീയ സൈനിക സംഘർഷത്തിന്റെ വക്കിൽ നിൽക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പിരിമുറുക്കം അപ്രതീക്ഷിതമായ ഒരു പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു എ ഐ നിർമ്മിത ചിത്രം ആഗോള ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഒരു യുദ്ധ സന്ദേശം പോലെ തോന്നിപ്പിക്കുന്ന ആ ചിത്രം ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഈ എ ഐ നിർമ്മിത ചിത്രത്തിന്റെ കേന്ദ്രത്തിൽ ഒരു ഭീകരമായ വലിയ തലയോട്ടിയാണുള്ളത്. ഈ തലയോട്ടിയുടെ നെറ്റിയിൽ ഇസ്രായേലിന്റെ ദേശീയ ചിഹ്നമായ ദാവീദിന്റെ നക്ഷത്രം അഥവാ ഹെക്സാഗ്രാം നക്ഷത്രം വ്യക്തമായി ആലേഖനം ചെയ്തിരിക്കുന്നു. ഈ ചിഹ്നം ഇസ്രായേലിനെ നേരിട്ട് ലക്ഷ്യം വെക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. തലയോട്ടിയുടെ കണ്ണുകളിൽ നിന്ന് അഗ്നിജ്വാലകൾ പുറപ്പെടുന്നു, ഒരു പ്രതികാരത്തിന്റെ അല്ലെങ്കിൽ ശിക്ഷയുടെ പ്രതീകമായി. തലയോട്ടിക്ക് പിന്നിൽ മിസൈൽ ആക്രമണത്തിൽ തകർന്നതോ അഗ്നിക്കിരയായതോ ആയ ഒരു നഗരത്തിന്റെ ദൃശ്യമാണ്. കെട്ടിടങ്ങൾ തകർന്ന് പുക ഉയരുന്നു, ആകാശത്ത് മിസൈലുകൾ വർഷിക്കുന്നു. ഈ ദൃശ്യം നിലവിലുള്ള ഇറാൻ ഇസ്രായേൽ സൈനിക ഏറ്റുമുട്ടലുകളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ചിത്രം യുദ്ധത്തിന്റെ ഭീകരതയും അതിന്റെ ഫലങ്ങളും വ്യക്തമാക്കുന്നു. ചിത്രത്തിന്റെ മുകളിൽ ഇടതുവശത്ത് പേർഷ്യൻ ഭാഷയിൽ അടിയന്തര ശിക്ഷ എന്ന് എഴുതിയിരിക്കുന്നു. ഇത് ഇസ്രായേലിനെതിരായ ഒരു നേരിട്ടുള്ള ഭീഷണിയായാണ് വ്യാഖ്യാനിക്കേണ്ടത്. ചിത്രത്തിന്റെ താഴെ ആയത്തുള്ള ഖംനയുടെ ഒരു ഉദ്ധരണി പേർഷ്യൻ ഭാഷയിൽ നൽകിയിട്ടുണ്ട്. സയണിസ്റ്റ് ശത്രു വലിയൊരു തെറ്റ് ചെയ്തു, വലിയൊരു കുറ്റം ചെയ്തു, അവർക്ക് ശിക്ഷ നൽകണം, ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ തന്നെ ശിക്ഷിക്കപ്പെടുകയാണ്. ഈ വാക്കുകൾ ഇറാന്റെ നിലപാടിന്റെ കാഠിന്യം വ്യക്തമാക്കുന്നു. ചിത്രത്തിന്റെ താഴെ വലതുഭാഗത്ത് അറബി കാലിഗ്രാഫിയിൽ ഒരു ഒപ്പോ ചിഹ്നമോ ഉണ്ട്. ഇത് ഖംനയുടെ ഔദ്യോഗിക അംഗീകാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ താഴെ ഹിബ്രു ഭാഷയിൽ ബത്ലഹേം എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബത്ലഹേം പാരമ്പര്യങ്ങളിൽ വിശുദ്ധമായ ഒരു സ്ഥലമാണ്. ഈ പരാമർശം മതപരവും സാംസ്കാരികവുമായ ഒരു സന്ദേശം കൂടിയാണ് അർത്ഥം വയ്ക്കുന്നത്. ഈ എ ഐ നിർമ്മിത ചിത്രം കേവലം ഒരു കലാസൃഷ്ടിയല്ല, ഇത് ഇറാന്റെ ഒരു രാഷ്ട്രീയ സൈനിക പ്രചാരണത്തിന്റെ ഭാഗമായി നോക്കിക്കാണണം. ഈ ചിത്രം ഇസ്രയേലിനും അതിന്റെ സഖ്യകക്ഷികൾക്കും പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും എതിരായൊരു മുന്നറിയിപ്പാണ്.